അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിക്കുമ്പോൾ ഇത് കടൽ മച്ചാൻ അല്ല എന്ന് തെളിയിക്കേണ്ടത് കടൽ മച്ചാന്റെ മാത്രം ഉത്തരവാദിത്തമാണ്.
വല്ലാത്ത ജാതി കുലുക്കലായി പോയി. എന്താ കടൽ കുതിര, കടൽ കുതിരന്റെ പോലുള്ള ഒരു സംഭവമായി പോയി.
ഗൈസ്, അതെന്റെ തുക്കുടുമണിയല്ല.
അപ്പൊ നമ്മുടെ കടൽ മച്ചാന്റെ തുക്കുടുമണി കേസ് നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒരു സംഭവ വികാസം ഓണത്തിന്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനിയും മനസ്സിലായില്ലെങ്കിൽ കടൽ മച്ചാൻ വേണം വിട്ട കേസ് എന്നും വേണമെങ്കിൽ പറയാം. ഇനി നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ കടൽ മച്ചാൻ റോക്കറ്റും വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ കോൾ പോലത്തെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കിടന്ന് ഷെയർ ആവുകയും അതുപോലെ തന്നെ ട്രോളുകൾ ഉണ്ടാക്കി പല ട്രോൾ പേജുകളൊക്കെ പ്രചരിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. സംഭവം കുറച്ച് വൈറലായതോടുകൂടി ഈ കടൽ മച്ചാൻ അതിനെതിരെ കൊണ്ട് കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതിന്റെ കുറച്ച് ശകലങ്ങളാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടത്. അപ്പോൾ ഈ ഒരു കേസിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ഇപ്പോഴും പലർക്കും ഇതെന്താണ് ശരിക്കും സംഭവം, എന്താണ് ഇവിടെ നടന്നതെന്നുള്ളൊരു ക്ലാരിറ്റി ഇല്ലായ്മയുണ്ട്. അപ്പൊ നിങ്ങളാരും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് സംഭവം, എന്താണ് ഇതിന്റെ ബാക്കി, ഇത് ശരിക്കും ഒറിജിനൽ വീഡിയോ ആണോ എന്നൊക്കെ അറിയണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക.
ഞാനിങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ വന്നിരിക്കുക, നോർത്തിലാണുള്ളത്. കണ്ടില്ലേ, ഞാൻ ലൗകിക ജീവിതമൊക്കെ ഉപേക്ഷിച്ചിട്ട് ആത്മീയമായിട്ടുള്ള ഒരു പാതയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആഗ്രഹം, കുറച്ച് കുലുക്കി സർബത്ത് കുടിക്കണം. അങ്ങനെ കുലുക്കി സർബത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുമ്പോൾ ഇവിടെ കിട്ടായിരിക്കും, പക്ഷെ എനിക്കറിയില്ല, റെയിൽവേ സ്റ്റേഷനിലൊന്നും എന്തായാലും കിട്ടാനില്ല. അങ്ങനെ ഞാനിങ്ങനെ കുലുക്കി സർബത്ത് എവിടുന്ന് കിട്ടുന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ച് ഇങ്ങനെ അത് എവിടുന്ന് കിട്ടുന്നുള്ള ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്റെ സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചത്. അപ്പോ ആ വീഡിയോ കണ്ടതോട് കൂടിയിട്ട് എനിക്ക് കുലുക്കി സർബത്ത് കുടിക്കാനുള്ള എന്റെ ഒരു ആഗ്രഹം അതോട് കൂടിയിട്ട് ഇല്ലാണ്ടായി. സത്യം പറയാലോ, കുലുക്കി സർബത്തിനോട് എന്നെ വെറുത്തുപോയി. അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഞാൻ കുറച്ച് കവർ ചെയ്യും കേട്ടോ, കാരണം അത് അങ്ങനെ കാണിക്കാൻ പറ്റാത്തൊരു വീഡിയോ ആണ്.
പറഞ്ഞുകൊണ്ട് ഫോൺ ഇവിടെ കുത്തിച്ചാരി വെച്ച് കടൽ മച്ചാൻ റോക്കറ്റ് വിടുന്ന ഒരു വീഡിയോ ഇദ്ദേഹം കാണിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ വീഡിയോ കാണിക്കുന്നില്ല, കാരണം യൂട്യൂബ് അടിച്ചു പോകും ഗൈസ്. അതുകൊണ്ട് മാത്രം ആ വീഡിയോ കാണിക്കുന്നില്ല. ഒരു മിന്നായം പോലെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് മിന്നിത്തലേന്ന് കാണാൻ പറ്റും. ഈ ഇത് പുറത്തുവിട്ട ഈ വ്യക്തിയാണ് ഇത് ആദ്യമായിട്ട് പുറത്തു വിടുന്നത്. ഇയാൾക്കിത് എവിടുന്ന് കിട്ടി, ആരയച്ചു തന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇയാൾ കാണിച്ചെങ്കിലും ഇതാരാണെന്ന് ഇയാൾ പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ കടൽ മച്ചാനാണ് എന്നുള്ളൊരു സൂചന മാത്രം നമുക്ക് തരുന്നുണ്ട്.
വീഡിയോയിലുള്ള ആരാണെന്ന് എനിക്കറിയില്ല കേട്ടോ, ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ ചിലപ്പോ ചില ആളുകൾ പ്രമുഖരായിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഇത് ഞാനല്ല എന്റെ മോർഫ് ചെയ്താണെന്നൊക്കെ പറഞ്ഞു വരുമായിരിക്കും. ആ പ്രമുഖരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വല്ലാത്ത ജാതി കുലുക്കലായി പോയി. എന്താ കടൽ കുതിര, കടൽ കുതിരന്റെ പോലുള്ള ഒരു സംഭവമായി പോയി. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോയിലുള്ള ഒരു മച്ചാനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മച്ചാനെ മച്ചാൻ കുറച്ചും കൂടെ സ്ട്രോങ് ആവും, മച്ചാൻ കുറച്ചും കൂടെ ഒന്ന് വളർച്ച പ്രാപിക്കാണ്ട് ഒരു ആത്മീയമായിട്ടുള്ള രീതിയിലൊക്കെ ഒരു വളർച്ചയിലേക്ക് മച്ചാൻ.
എന്തായാലും കടൽ മച്ചാൻ ഉടായ്പാണ്, അത് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മളൊക്കെ ഒലിവിയ കേസിൽ കടൽ മച്ചാന്റെ ഉടായ്പകൾ കണ്ടതുമാണ്. എന്തായാലും ഇത് പുറത്തുവിട്ട വ്യക്തി ഫേസ് ഒന്നും ബ്ലർ ചെയ്യാത്തത് കൊണ്ടും കുതിര മച്ചാൻ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് കടൽ മച്ചാനാണെന്ന് ഇത് കണ്ട നാട്ടുകാർ ഉറപ്പിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിക്കുമ്പോൾ ഇത് കടൽ മച്ചാൻ അല്ല എന്ന് തെളിയിക്കേണ്ടത് കടൽ മച്ചാന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അങ്ങനെ തെളിയിക്കാൻ വേണ്ടി ഈ ഒരു കാര്യത്തിനെക്കുറിച്ചും ഈ ഒരു കേസിനെ കുറിച്ചും ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
കുറേ ഫ്രണ്ട്സ് എൻ്റെ തുക്കുടുമണിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതെന്റെ തുക്കുടുമണിയല്ല. അതുകൊണ്ട് ആ തുക്കുടുമണിയെ ആ ബോഡി ഉണ്ടാക്കിയ ആൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ട് വരുന്ന വഴിക്കാണ്. സോ തുക്കുടുമണി ഷെയർ ചെയ്തവർക്കെതിരെയും തുക്കുടുമണി ഉണ്ടാക്കിയ ആൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇന്ത്യൻ പീനൽ കോഡിലും നിയമവ്യവസ്ഥയിലും ഭാരതീയ സംഹിതയിലും നല്ല വിശ്വാസം.
അപ്പൊ ഇതാണ് കടൽ മച്ചാന്റെ പ്രതികരണം. ഇതിനെ തുടർന്നുകൊണ്ട് കടൽ മച്ചാൻ ഒരു മുഴുനീള പോസ്റ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അത് ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് സൈഡ് വെക്കാൻ വേണമെങ്കിൽ വായിച്ചു നോക്കാം. ഇതിൽ പറയുന്നത് കടൽ മച്ചാനെ ആദ്യ കാലങ്ങളെ പേര് ഉപദ്രവിച്ചിട്ടുണ്ട്, അവർക്ക് തിരികെ ഒരു മറുപടിയും കടൽ മച്ചാൻ കൊടുത്തിട്ടില്ല. പക്ഷേ ഇനി അങ്ങനെ അടങ്ങിയിരിക്കാൻ കടൽ മച്ചാനെ കിട്ടുകയില്ല. ഇപ്പൊ എന്നെ ഉപദ്രവിച്ചവർക്കെല്ലാം മറുപടി കൊടുത്തിരിക്കും. നിയമ ഇവിടുത്തെ നിയമവ്യവസ്ഥയിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നിയമപരമായിട്ട് തന്നെ മറുപടി കൊടുക്കും എന്നൊക്കെയാണ്. ഇതിന്റെ ആദ്യ ഭാഗം കണ്ടപ്പോൾ പണ്ട് ചെയ്ത കുറച്ച് തെണ്ടിത്തരങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ പലരും എടുത്ത് ട്രോളി വിട്ടിട്ടുമുണ്ട്. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ നോക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ രണ്ടാം പകുതി രണ്ടാം പകുതിയിൽ കടൽ മച്ചാൻ പറയുന്നത് ഇതൊരു എ ഐ ജനറേറ്റഡ് വീഡിയോ ആണ്, ഇത് ജനറേറ്റ് ചെയ്ത ആൾ ആരാണെന്ന് ഉടനെ തന്നെ കണ്ടുപിടിക്കുമെന്നും അതുപോലെ തന്നെ ഇത് താനല്ല എന്നും ഇത് ഷെയർ ചെയ്തിട്ടുള്ള മെറ്റാ പോലുള്ള പ്ലാറ്റ്ഫോമുകൾക്കെതിരെ ഉൾപ്പെടെ താൻ കേസ് കൊടുത്തിട്ടുണ്ടെന്നും എന്ന് പറഞ്ഞുകൊണ്ടാണ് കടൽ മച്ചാൻ വന്നിരിക്കുന്നത്. എന്തായാലും കടൽ മച്ചാൻ പറയുന്ന ഒരു കാര്യം, ഇതൊരു എ ഐ ജനറേറ്റഡ് വീഡിയോ ആണ് എന്നുള്ളൊരു കാര്യം നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഡീപ് ഫേക്ക് എന്ന് പറഞ്ഞൊരു ടെക്നോളജി ഉണ്ട്. ആ ഒരു ടെക്നോളജി വെച്ച് നമുക്ക് ഏതൊരാളുടെ മുഖവും ഇതുപോലെ ഡീപ് ഫേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇന്ത്യൻ ടു എന്ന് പറഞ്ഞ സിനിമയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ മരിച്ചുപോയ രണ്ട് നടന്മാരെ ഇതുപോലെ ഡീപ് ഫേക്ക് ചെയ്ത് അഭിനയിപ്പിക്കുന്നത് നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ അത്രത്തോളം അഡ്വാൻസ്ഡ് ആണ് എ ഐ എന്ന് പറഞ്ഞ ടെക്നോളജി. അപ്പോൾ ആ ഒരു സാധ്യത തള്ളിക്കളയാൻ സാധിക്കുകയില്ല. മറിച്ച് ഇത് ഒറിജിനൽ വീഡിയോ ആണെങ്കിൽ ഇത് പ്രചരിപ്പിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കടൽ മച്ചാൻ ഒരുപാട് തെണ്ടിത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ശരിയാണ്. അതൊക്കെ നമുക്ക് തെണ്ടിത്തരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിക്കുകയും അതുപോലെ തന്നെ കടൽ മച്ചാനെ വിമർശിക്കുകയും ചെയ്യാം. പക്ഷേ ഇത് കടൽ മച്ചാനെ നാണം കെടുത്താൻ അല്ലെങ്കിൽ മോശമായിട്ട് കാണിക്കാൻ വേണ്ടി ഇങ്ങനൊരു വീഡിയോ പ്രചരിപ്പിക്കുന്നത് ഒരു തെണ്ടിത്തരം തന്നെയാണ്. അതുപോലെ തന്നെ ഇങ്ങനൊരു വീഡിയോ കടൽ മച്ചാൻ ഏതെങ്കിലും ഒരാൾക്ക് സ്വകാര്യമായിട്ട് അയച്ചു കൊടുത്തോ അല്ലെങ്കിൽ സ്വകാര്യമായി ചിത്രീകരിച്ചതോ ആയിരിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ അയാളുടെ അനുവാദമില്ലാതെ ഒന്നെങ്കിൽ അയാളുടെ ഫോൺ ഹാക്ക് ചെയ്യണം, അല്ലെങ്കിൽ അയാൾ അയച്ചു കൊടുത്ത ആരെങ്കിലും കയ്യിൽ നിന്ന് ചെയ്ത് എടുത്തതാവണം, അല്ലെങ്കിൽ അയാളെ ചതിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ സുഹൃത്ത് വലയത്തിലുള്ള ആരെങ്കിലും ഇങ്ങനെ ഒരു വീഡിയോ അയാളുടെ ഫോണിലുണ്ടെങ്കിൽ അത് സെൻഡ് ചെയ്ത് മേടിച്ചതുമാകാം. എന്തായാലും കടൽ മച്ചാനെതിരെ ഒരു ചതി തന്നെയാണ് നടന്നിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതല്ല, ഇതൊരു എ ഐ ജനറേറ്റഡ് വീഡിയോ ആണെങ്കിൽ ഇതിനെതിരെ നമ്മളെല്ലാം ശബ്ദമുയർത്തണം. കാരണം ഇതുപോലത്തെ എ ഐ ജനറേറ്റഡ് വീഡിയോസ് നാളെ നമ്മുടെ മുഖം വെട്ടിവെച്ചുകൊണ്ട് നമ്മുടെ ശത്രുക്കൾ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇറക്കില്ല എന്ന് എങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും? അതുകൊണ്ട് ഇതിനൊരു തടയിടേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. അല്ലെങ്കിൽ നാളെ ഞാനോ നിങ്ങളോ ഉൾപ്പെടുന്ന ആരുടെയെങ്കിലും മുഖം വെട്ടിവെച്ച് ഡീപ് ഫേക്ക് വീഡിയോസ് ഇറക്കി നമ്മളെ ഇതുപോലെ നാണം കെടുത്താൻ ആൾക്കാർ തയ്യാറായി ഇറങ്ങും, അത് വെച്ച് ഭീഷണിപ്പെടുത്താൻ ഇറങ്ങും. അപ്പോൾ ഇത് ഒറിജിനൽ വീഡിയോ ആണോ അല്ലയോ എന്ന് സൈബർ എക്സ്പേർട്സ് ഇത് കണ്ടുപിടിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒറിജിനൽ വീഡിയോ അല്ല, എ ഐ ജനറേറ്റ് ആണെങ്കിൽ ഇത് ഉണ്ടാക്കി വിട്ടവന് നല്ല രീതിയിൽ തന്നെ പണി കിട്ടും. കാരണം നമ്മുടെ I T നിയമങ്ങൾ ഇപ്പോൾ കുറച്ച് ശക്തമാണ്. അല്ല, ഇത് ഒറിജിനൽ ആണെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കടൽ മച്ചാനെ നമുക്ക് വിമർശിക്കേണ്ട അല്ലെങ്കിൽ കളിയാക്കേണ്ട കാര്യമില്ല. പിന്നെ ഇതുപോലത്തെ വീഡിയോകൾ കിട്ടുമ്പോൾ ഇതിന്റെ ജെനുവിനിറ്റി പോലും ചെക്ക് ചെയ്യാതെ ഇതൊക്കെ ട്രോൾ ആക്കുന്ന ട്രോൾ പേജുകളിലൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക ഗൈസ്.